ഹായ്, നമസ്കാരം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ചെറിയ വലിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ പറയുന്ന ഒരു ചെറിയൊരു ബർത്ത്ഡേ ആഘോഷമാണ്. ശിവൻ്റെയും ശങ്കറിൻ്റെയും ബർത്ത്ഡേ ആണ് ഇന്ന് ആഘോഷിക്കുന്നത്. അവൻ്റെ അമ്മ, ഇവരെ ബഹ്റിനിൽ ജനിച്ച കുട്ടികളാണ്. പക്ഷേ ഇപ്പം നാട്ടിലാണ് വളരുന്നത്. അപ്പം അവിടെ ബഹ്റിനിൽ നിന്ന് അവൻ്റെ അമ്മ വന്നിട്ടുണ്ട്. ആർഭാടമില്ലാത്തൊരു ബർത്ത്ഡേ ആണ്. ആരോടും അങ്ങനെ പറഞ്ഞില്ല. കുറച്ച് പേരുൾപ്പെടെയുള്ളൊരു ബർത്ത്ഡേ ആണ് ആഘോഷിക്കാൻ പോകുന്നത്. പെട്ടെന്ന് അവർ പെട്ടെന്നാണ് എന്നെ ഇങ്ങനെ വിളിച്ചു. ഞാനും വന്ന് വിചാരിച്ചൊരു വീഡിയോ ചെയ്യാം, ഫുഡുമൊക്കെ കഴിച്ച് കേക്കൊക്കെ മുറിച്ച് കഴിച്ച് പോകാമെന്ന് വെച്ചു. അങ്ങനെയാണ് ഞാനും പെട്ടെന്ന് വന്നതാണ്. ഇതാണ് ശങ്കരൻ. ശങ്കരൻ പാവമാണ്, നല്ല കുട്ടിയാണ് ശങ്കരൻ. നമ്മളൊക്കെ വിളിച്ചാൽ വരികയൊക്കെ ചെയ്യും. പക്ഷെ ഇപ്പോൾ അറിഞ്ഞു തുടങ്ങിയപ്പോഴത്തേന് അവൻ്റെ സ്വഭാവം മാറി. ഇത് അവൻ്റെ ഒരു അവനെ നോക്കിയ ഒരു ആളാണ് ബേറിൽ. പിന്നെ എന്താണ് പറയുന്നത്, കുറച്ച് ആർഭാടങ്ങളൊന്നും ഇല്ലാണ്ട് കുറച്ച് പേര്. ഇത് അവൻ്റെ ചേച്ചിയാണ്, വല്യമ്മയുടെ മോളാണ്. ആ നിൽക്കുന്ന അവൻ്റെ ചേട്ടനാണ്. ഇങ്ങനെ കുറച്ച് പേരാണ്. അത് ഇതാണ് ഇപ്പോഴത്തെ പോറ്റമ്മ അമ്പിളി. അവിടെ അതാണ് അയില. ഇത് കൊച്ചിൻ്റെ അച്ഛനാണ് റിനു. പിന്നെ ഇവിടെ കുറച്ച് പേര് കൂടിയിരിപ്പുണ്ട്. ഏറ്റവും അടുത്ത അവരുടെ സ്വന്തക്കാർ മാത്രം ഉള്ളു. അങ്ങനെ ഒരു 10-15 പേരുള്ളൊരു ആഘോഷമാണ് അവർ നടത്തുന്നത്. ആഘോഷമെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയ രീതിയിൽ. ഇതാണ് കൊച്ചിൻ്റെ അപ്പൂപ്പൻ അമ്മൂമ്മ, അതായത് അമ്മയുടെ. ഇതൊരു വല്യമ്മാവിയാണ്. ഇത് സുധയാണ്. സുധ ഇനി ഏതാന്നൊക്കെ വിവരീകരിക്കാൻ അടുത്ത് ഞാൻ പറയുന്നുണ്ട് പുറകാലെ. പിന്നെ അത് ഇത് ഇവരെയൊക്കെ പരിചയപ്പെടുത്താം ഞാൻ. പിന്നെ ഇത് അപ്പൂപ്പൻ, കൊച്ചിൻ്റെ അമ്മയുടെ അച്ഛനാണ്. പിന്നെ വേറെ ആരാണ് വലുതായിട്ടൊന്നും കണ്ടില്ല, ഈ കാണുന്നതൊക്കെ ഉള്ളു. ഇത് വല്യമ്മാവനാണ് കൊച്ചിൻ്റെ അച്ഛൻ്റെ. ആണ്ട കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ ബാക്കി കാര്യങ്ങൾ.
ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് പേര് മാത്രം പങ്കെടുത്തിട്ടുള്ള ചെറിയ ബർത്ത്ഡേ അല്ലേ? ആ വീട്ടുകാർ മാത്രം ഉള്ള ഒരു ബർത്ത്ഡേ ആഘോഷിക്കുവാണ്. ആഘോഷിക്കാൻ തുടങ്ങുകയാണ്. എന്തോ ആ അവര് തന്നെ ആഘോഷിക്കുന്നു.
ഞങ്ങൾ തന്നെ ആഘോഷിക്കും.
അങ്ങനെ ഇരിക്കും. ഇതാണ് അമ്മൂമ്മ, അതായത് കുട്ടികളെ വളർത്തുന്ന അമ്മൂമ്മയും അപ്പൂപ്പനുമാണിത്. ഇത് അതിന്റെ അമ്മാവനാണ്. വലിയ അമ്മാവൻ. ആ വലിയ അമ്മാവനും ആണ്ട വലിയ അമ്മാവി ആണ്ട വളർത്ത്, അതൊരു വളർത്ത് അമ്മയാണ്. അല്ല, അതിലും മുഖ്യമായിട്ടുള്ളതാണ്ട് ഈ അമ്മയാണ്.
രണ്ടുപേരോട് ഒന്നിച്ച്.
ചേച്ചി സൈഡിലേക്ക് എനിക്കൂടെ ഇരിക്കാം.
ആ പാട്ടൊന്നും മാറ്റുന്നില്ലേ?
ഹാപ്പി ബർത്ത്ഡേ പാട്ട് വെക്കോ?
അച്ഛാ, അച്ഛൻ ഇച്ചിരി അടുത്തേക്ക് അച്ഛാ.
ഹാപ്പി ബർത്ത്ഡേ പാട്ട് വെക്കോ? ഒരു മിനിറ്റ്.
നിക്ക് നിക്ക് നിക്ക്.
കട്ടില്ല, ഒരു മിനിറ്റ്.
പ്രണവേ, പ്രണവേ, അത് പൊട്ടിക്കുമ്പോ കേക്കിനകത്തോട്ട് വീഴല്ലേ?
ഓക്കെ, എല്ലാരും ദേ ഇവിടെ ഒരു മിനിറ്റ് ഇവിടെ നോക്കൂ. ഇവിടെ ഇവിടെ പൊട്ടിച്ചാൽ എല്ലാരും എന്നെ നോക്കൂ. ഇവിടെ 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 എല്ലാരും എല്ലാരും എന്നെ നോക്കി. ചേട്ടാ എന്നെ നോക്കി. എല്ലാരും ഇവിടെ നോക്കി. ഒരു മിനിറ്റ് ഇവിടെ നോക്കൂ.
കത്തിക്കടിയായി.
ഓക്കെ, എല്ലാരും ഇവിടെ നോക്കി. എല്ലാരും അമ്മ ഇവിടെ നോക്കി, അമ്മ ഇവിടെ നോക്കി, എല്ലാരും ഇവിടെ നോക്കി. അമ്മ.
ആ, അതേ ഒരെണ്ണം എടുത്ത് അവന്റെ കൈ കൊടുക്ക്.
മോളെ ഇച്ചിരി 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 താഴെ ഇച്ചിരി ബാക്കി നിന്നോ, ഇച്ചിരി ബാക്കി നിന്നോ.
ആ, കുഴപ്പമില്ല, കഴിക്കാൻ പറ്റും. ആ, ബാ ബാ ബാ.
ശിവ, ശിവ.
ഓക്കെ, ആ, happy to you Shiva
Happy birthday
to you. Happy birthday to you. Happy birthday to
കേശു, ദേവൂട്ടനോട്.
ദേവ് അതാ.
ആ, ഇങ്ങ് വാ. ആ. ആ, കുഞ്ഞിന് കൊടു, കുഞ്ഞിന് ദേവൂട്ടനോട്. ആ. ഒരുപാട് കൊടുക്കണ്ട, കൂടുതൽ കൊടുക്കണ്ട. ശകലിച്ച കൊടുത്താൽ മതി, എല്ലാം കൂടെ വേണ്ട.
അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ഭംഗിയായി ഫുഡുമൊക്കെ കഴിച്ച് ഞാൻ തിരികെ പോയിരുന്നു. ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, വീണ്ടും കാണുന്നവരെ ബൈ ബൈ.